മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ചെയർമാൻ, ഞങ്ങളൊരു നിർദ്ദേശം വെച്ചാൽ അംഗീകരിക്കും. ഞാൻ ചോദിച്ചെന്താ, ഇവിടെ കോടതി വിധിപ്രകാരവും ഗവൺമെന്റ് നിർദ്ദേശപ്രകാരവും രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾപ്പെടെ ഒരുപാട് ബോർഡുകളും കൊടിമരങ്ങളും ഒക്കെ വെച്ചിരിക്കുന്ന മുനിസിപ്പൽ ഓഫീസിന്റെ
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
ആ പാ ആ പാഴ്വസ്തുവിൽ നിന്നൊരു ശില്പം ഉണ്ടാക്കിയാലോ?
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
ഞാൻ പറഞ്ഞു, നല്ല ഐഡിയ, ആ പാഴ്വസ്തുവിൽ നിന്ന് തന്നെ ആവട്ടെ.
ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന
അവർ ഈ ബോർഡുകളുടെ കഥ കൊടിമരങ്ങളുടെ ഇരിപ്പിടങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ബോർഡ്.
എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും.
ഞാൻ ചോദിച്ചു, എന്താ ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ?
മാലിന്യമുക്ത നവകേരളത്തിനായി
അപ്പൊ അവര് പറഞ്ഞു, മറുകര കടക്കുക,
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഒരു കടവിൽ നിന്ന് അക്കരെ.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വന്നിരുന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആലുവ നഗരസഭയെ മാലിന്യമുക്ത നഗരമായി ചെയർമാൻ എം ഒ ജോൺ പ്രഖ്യാപിച്ചു.
നമ്മുടെ ആലുവ നഗരത്തെ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നു. മറുകര കടക്കണമെങ്കിൽ നമുക്ക് ബോട്ട് വേണം. ഇവിടെ മാലിന്യമുക്തമായി നിൽക്കുന്ന ഒരു പട്ടണത്തെ മാലിന്യ മാലിന്യമുക്തമായി നിൽക്കുന്നതല്ല, മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പട്ടണത്തെ മാലിന്യമുക്തമാക്കുന്നു. അപ്പൊ നമുക്ക് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു ട്രാൻസിഷൻ ഉണ്ട്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ കൊള്ളാം, ആയിക്കോട്ടെ. അങ്ങനെ രണ്ട് ദിവസം കൊണ്ടാണ് ആ ഇൻസ്റ്റലേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്ഥാപനങ്ങൾ, വ്യക്തികൾ തുടങ്ങിയവർക്ക് അനുമോദനവും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ അവാർഡുകളും നൽകി. മാലിന്യമുക്തമായി പ്രഖ്യാപിക്കപ്പെടുന്ന നഗരസഭാ പ്രദേശത്ത് മലിനജലം പുറത്തേക്ക് ഒഴുക്കുവാനോ മാലിന്യങ്ങൾ വലിച്ചെറിയുവാനോ കത്തിക്കുവാനോ അനുവദിക്കില്ല. അത്തരം നിരോധിത പ്രവൃത്തികൾ കണ്ടെത്തിയാൽ കർശന നടപടികൾ സ്വീകരിക്കും. പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നു എന്നും ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുന്നു എന്നും ഓരോ നഗരസഭാവാസിയും ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ആരോഗ്യകാര്യ standing committee chairman M P Simon അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice chairperson Saiji Jolly, standing committee അംഗങ്ങളായ ലത്തീഫ് പൂഴിത്തറ, ഫാസിൽ ഹുസൈൻ, നിസ ജോൺസൺ, മിനി ബൈജു, നഗരസഭാ സെക്രട്ടറി ജസിദ, ലളിത ഗണേശൻ, ചിന്നൻ ടി പൈനാടത്ത്, നസീർ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം നവകേരളം പദ്ധതിയുടെ ക്യാമ്പയിൻ ഭാഗമായി ഒരു വർഷക്കാലം മുമ്പ് അവതരിപ്പിച്ച പദ്ധതികൾ നഗരസഭ കാര്യക്ഷമമായി നടത്താൻ ശ്രമിച്ചു. അതിന്റെ വിജയമാണ് ഇന്ന് നമ്മൾ കണ്ടു കാണാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ അഴുകുന്ന മാലിന്യം ചീഞ്ഞു നാറുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റാൻ നമ്മൾ അക്ഷീണം പ്രയത്നിക്കുകയുണ്ടായി. അതനുസരിച്ച് നമ്മൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും അജൈവ മാലിന്യം, അല്ല, അഴുകുന്ന മാലിന്യം സംസ്കരിക്കുന്നതിനായിട്ട് ബയോ.
News bureau, Aluva.